The ജേർണലിസ്റ്റിലേക്ക്. പശ്ചിമേഷ്യയിൽ ഈ റമദാൻ മാസത്തിൽ എന്തും സംഭവിക്കാനുള്ള സാധ്യതകളാണ് തുടരുന്നത്. ഒരു വശത്ത് ഇസ്രായേൽ റഫയിലേക്ക് കടന്നുകയറുമെന്ന ഭീഷണി നടത്തിയിട്ട് ഒന്നും ചെയ്യാതിരിക്കുമ്പോൾ മറുവശത്ത് ഇറാന്റെ പിന്തുണയുള്ള ഗ്രൂപ്പുകൾ ഹൂത്തികളും ഹമാസും hezbollah യും ഒക്കെ അഴിഞ്ഞാടുകയാണെന്ന് പറയുന്ന വിധത്തിൽ ആക്രമണങ്ങൾ കടുപ്പിക്കുകയാണ്. ഇതിൽ ഹൂത്തികളുടെ ഭാഗത്ത് നിന്ന് ഇപ്പോഴുണ്ടായിരിക്കുന്ന ചില നിർണായക നീക്കങ്ങൾ പശ്ചിമേഷ്യ വലിയ തോതിൽ ഒരു യുദ്ധക്കളമായി മാറും എന്ന സൂചനകൾ പ്രകടമായി നൽകുന്നു. അതോടൊപ്പം സമാധാന ശ്രമങ്ങൾ ഇനി ഒരിക്കലും വിജയിക്കാനുള്ള സാധ്യതയില്ല എന്നും ഇസ്രായേലിന്റെ അവസാനമെന്ന് പറയാവുന്ന വിധത്തിൽ ഇസ്രായേലിലേക്ക് അല്ലെങ്കിൽ ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നവർക്കൊക്കെ ശക്തമായ തിരിച്ചടികൾ അധികം വൈകാതെ കിട്ടുമെന്നും പറയാവുന്ന നീക്കങ്ങളാണ് ഇപ്പോൾ പശ്ചിമേഷ്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ ഹൂത്തികളുടെ നിർണായകമായ ചില ഇടപെടലുകൾ. ഇന്നലെ ഹൂത്തികളും ഹമാസിന്റെ ഉന്നതരും തമ്മിൽ രഹസ്യ കേന്ദ്രത്തിൽ വെച്ചൊരു യോഗം നടന്നിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ഈ യോഗത്തിൽ ഈ റമദാൻ മാസത്തിൽ തന്നെ കൃത്യമായ ഇടപെടലുകൾ നടത്തേണ്ടതുണ്ട് എന്നും ഈ റമദാൻ മാസത്തിൽ നരകിക്കുന്ന ഗസയിലെ പാവങ്ങൾക്ക് അവരുടെ നരകയാതനകൾക്കുള്ള മറുപടി എന്ന നിലയിൽ അല്ലെങ്കിൽ അത്തരം അവസ്ഥയിലേക്ക് അവരെ തള്ളിവിട്ടവരോടുള്ള പ്രതികാരം എന്ന നിലയിൽ ചില നീക്കങ്ങൾ സംയുക്തമായി നടത്തേണ്ടതുണ്ട് എന്നാണ് ഹമാസും ഹൂത്തികളും തമ്മിലുണ്ടായ ധാരണ എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അങ്ങനെയെങ്കിൽ ഹമാസും ഹൂത്തികളും മാത്രമായിരിക്കില്ല, hezbollah യും ഇറാനും അതുപോലെ തന്നെ സിറിയയിലും അതുപോലെ ഇറാഖിലുമൊക്കെയുള്ള ഇറാന്റെ നിയന്ത്രിതരായിട്ടുള്ള അല്ലെങ്കിൽ ഇറാനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മറ്റു ചെറു ഗ്രൂപ്പുകളും ഒക്കെ ചേർന്നുകൊണ്ട് ഒരു വലിയ നെറ്റ്വർക്ക് ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഈ യോഗത്തിന് പിന്നാലെ, യോഗം നടന്നതിന് തൊട്ടു പിന്നാലെ ഹൂത്തികൾ ചെയ്തത് ചെങ്കടലിലൂടെ പോകുന്ന കപ്പലുകൾക്ക് നേരെ ഹൈപ്പർസോണിക് മിസൈലുകൾ പ്രയോഗിച്ചു എന്നുള്ളതാണ്. 3 കപ്പലുകൾക്ക് നേരെ ഹൈപ്പർസോണിക് മിസൈലുകൾ പ്രയോഗിക്കുകയും അതിൽ 2 കപ്പലുകൾക്ക് നേരെയുള്ള ഹൈപ്പർസോണിക് മിസൈൽ പ്രയോഗം കടുത്തതാവുകയും അതിൽ ഒരു കപ്പൽ തകരുകയും ചെയ്തു എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. UK maritime agencies അടക്കമുള്ള കടലിലെ സുരക്ഷാ കാര്യങ്ങളൊക്കെ നോക്കുന്ന ഏജൻസികൾ ആരാണ് ആക്രമണം നടത്തിയത് എന്ന് പറഞ്ഞിട്ടില്ലെങ്കിലും മിസൈൽ ആക്രമണത്തിൽ കപ്പലുകൾക്ക് കേടുപാടുകൾ ഉണ്ടായിട്ടുണ്ട്, തകരാറുകൾ ഉണ്ടായിട്ടുണ്ട് എന്ന് വ്യക്തമായിട്ടുണ്ട്. അതായത് ഈ റമദാൻ മാസത്തിൽ റഫയിലെ 14 ലക്ഷത്തോളം പേരുടെ ജീവനെടുത്ത് പന്താടുന്ന വിധത്തിൽ ഇസ്രായേൽ ആക്രമണം നടത്തുമെന്ന് വാർ ക്യാബിനറ്റ് മന്ത്രി ബെന്നി ഗാൻസും അതുപോലെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu വും ഒക്കെ പ്രഖ്യാപിച്ചതിന് പിന്നാലെ പശ്ചിമേഷ്യയിൽ മറ്റൊരു വലിയ യുദ്ധമുഖം, അല്ലെങ്കിൽ ഇത്രയും കാലം പ്രതിരോധം എന്ന പേരിൽ ഇറാന്റെ പിന്തുണയുള്ള ഗ്രൂപ്പുകൾ നടത്തിയിരുന്ന ആ നീക്കങ്ങൾ അത് ഒരു ആക്രമണം എന്ന നിലയിലോ അല്ലെങ്കിൽ ഒരു യുദ്ധം എന്ന നിലയിലോ അവർ ചിന്തിച്ച് നടപ്പാക്കാൻ പോകുന്നു എന്ന് പറയാവുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ഇസ്രായേലിനുള്ള തിരിച്ചടി വരാൻ പോകുന്നേയുള്ളൂ, അല്ലെങ്കിൽ ഈ റമദാൻ മാസത്തിൽ അത് കൊടുക്കാൻ വേണ്ടി നീക്കി വെച്ചിരിക്കുകയായിരുന്നോ എന്ന് സംശയിക്കുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. ഹമാസിന്റെ ഉന്നതരുമായി ഒരു യോഗം നടത്തുന്നു, ഒന്നിച്ച് മുന്നോട്ട് പോകാൻ തീരുമാനിക്കുന്നു, ഒരു സംയുക്ത മുന്നേറ്റം ഇസ്രായേലിനെതിരെ വേണമെന്ന് പറയുന്നു. അതിനു പിന്നാലെ ഇറാന്റെ ആത്മീയ നേതാവ് ആയത്തുള്ള അൽ ഖൊമൈനി പറയുന്നു, 95% വരുന്ന ഞങ്ങളുടെ ശക്തി ഇനിയും ബാക്കിയുണ്ട്, ഇസ്രായേലിനൊന്നും തൊടാൻ കഴിഞ്ഞിട്ടില്ല എന്ന്. അതിന് തൊട്ടു പിന്നാലെ ഹൂത്തികൾ ഹൈപ്പർസോണിക് മിസൈലുകൾ ചെങ്കടലിൽ പ്രയോഗിക്കുന്നു, കപ്പലുകൾ തകർക്കുന്നു. അമേരിക്കയാകട്ടെ ഇപ്പോൾ സമാധാനവാദത്തിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എട്ടിൻ്റെ പണി പലയിടത്തു നിന്ന് കിട്ടിയെന്ന് അമേരിക്കയ്ക്ക് വ്യക്തമായതോടുകൂടി ഇനിയും ഇസ്രായേലിനെ തുണച്ചുകൊണ്ടിരുന്നാൽ, ഈ കൂട്ടക്കുരുതിയെ പിന്തുണച്ചുകൊണ്ടിരുന്നാൽ, പിഞ്ചു കുഞ്ഞുങ്ങളെയും സാധാരണക്കാരെയും ഇല്ലാതാക്കുന്ന ക്രൂരത, അതിന് വളം വെച്ച് കൊടുത്താൽ, അവർക്ക് ആയുധങ്ങൾ കൊടുത്താൽ അതൊക്കെ വലിയ തിരിച്ചടികളിലേക്ക് പോകും. ജോ ബൈഡൻ്റെ ഇനിയുള്ള പ്രസിഡന്റ് സ്ഥാനം പോലും അവതാളത്തിലാകുമെന്ന ബോധ്യമുള്ളത് കൊണ്ടാണ് അത്തരത്തിൽ അമേരിക്ക മാറിയത്. ഇസ്രായേലിന് ചുരുക്കി പറഞ്ഞാൽ ഇപ്പോൾ ആരുമില്ല. കഴിഞ്ഞ ദിവസം കാനഡ യുദ്ധ ഉപകരണങ്ങൾ കൊടുക്കുന്നത് അല്ലെങ്കിൽ ആയുധങ്ങൾ നൽകുന്നത് നിർത്തിവെച്ചു ഇസ്രായേലിന്. അതുപോലെ അമേരിക്കയുടെ സെനറ്റിനുള്ളിൽ അമേരിക്കയും ഇനി ആയുധങ്ങൾ വിതരണം ചെയ്യരുത് എന്ന് പറഞ്ഞുകൊണ്ട് സെനറ്റർമാർ പ്രശ്നമുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് ഏകദേശം നടപ്പാകാനുള്ള സാധ്യതകളുണ്ട്. അതുപോലെ തന്നെ ഇസ്രായേൽ ഉപരോധം ഏർപ്പെടുത്തിയ സ്ഥലങ്ങളിലൊക്കെ അമേരിക്ക വലിയ തോതിൽ ദുരിതാശ്വാസ സഹായങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. അമേരിക്കയുടെ പ്രത്യക്ഷത്തിലുള്ള പിന്തുണ ഇസ്രായേലിന് ഏതാണ്ട് അവസാനിച്ചിരിക്കുന്നു. ഈ യുദ്ധം തുടങ്ങിയ സമയത്ത് എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത് ഈ അമേരിക്കയും ഇസ്രായേലും ഒക്കെ ചേർന്ന് സംയുക്തമായി ഹമാസിനെ തീർത്ത് കളയും, ഹൂത്തികളെ തീർത്ത് കളയും, hezbollah യെ തീർത്ത് കളയും, lebanon ഉം അതുപോലെ തന്നെ ഗസയും അതോടൊപ്പം യമനും ഇല്ലാതാകുമെന്നൊക്കെയായിരുന്നു. പക്ഷെ ഇപ്പോൾ എന്താ സാഹചര്യം? ഈ ഗസയും lebanon ഉം ഈ പറയുന്ന യമനും ഒക്കെ അതുപോലെ തന്നെയുണ്ട് രാജ്യങ്ങളായിട്ട്. ഗസയിൽ ഇപ്പോൾ ഹമാസിന്റെ നേതൃത്വത്തിൽ വീണ്ടും ഭരണം വന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ. വടക്കൻ ഗസയിലും തെക്കൻ ഗസയിലുമൊക്കെ പലയിടത്തും ഇസ്രായേൽ സൈനികർ ദേ രണ്ടാക്കി നാലാക്കി പിളർത്തി എന്നൊക്കെ പറയുന്ന പല സ്ഥലത്തും ഹമാസിന്റെ സായുധ സേന റോന്തു ചുറ്റി തെരുവുകൾ പിടിച്ചെടുത്ത് അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യുന്നുവെന്നാണ് ഇസ്രായേൽ സൈന്യം തന്നെ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി സ്ഥിരീകരിച്ചു കൊണ്ടിരിക്കുന്നത്. അതുപോലെ lebanon ഇൽ ഇസ്രായേൽ ഒരിടയ്ക്ക് ലെബനനിലേക്ക് ആക്രമണങ്ങൾ നടത്തിയിരുന്നു. പക്ഷേ ഇപ്പോൾ ലെബനനിൽ നിന്ന് ശക്തമായ ആക്രമണങ്ങൾ നടക്കുകയാണ് ഇസ്രായേലിലേക്ക്. നോർത്തേൺ ഇസ്രായേൽ നിരന്തരമായ ആക്രമണങ്ങൾ, ആളുകൾ മരിക്കുന്ന സംഭവങ്ങൾ, സിവിലിയൻസിന് പരിക്കേൽക്കുന്ന അപലപനീയമായ കാഴ്ചകളൊക്കെ ഉണ്ടാവുകയാണ്. ഹൂത്തികളുടെ കാര്യവും അവരെ അങ്ങോട്ട് കയറി അടിച്ചിട്ട് ഇപ്പോൾ ആ ഹൂത്തികൾ ഹൈപ്പർസോണിക് മിസൈൽ വരെ പ്രയോഗിച്ചിരിക്കുന്നു. ഇതൊക്കെ നൽകുന്ന സൂചന ഈ റമദാൻ മാസത്തിൽ കാര്യമായ എന്തോ ഒന്ന് ഇസ്രായേലിനും അവരെ പിന്തുണയ്ക്കുന്നവർക്കും സംഭവിക്കാൻ പോവുകയാണ്. അപ്പോൾ അയൺ ഡോമുകൾ നിർവീര്യമാക്കുന്ന വിധത്തിലുള്ള ആക്രമണങ്ങൾ hezbollah നടത്തി തെളിയിച്ചിരിക്കുന്നു. നാലോ അഞ്ചോ ആക്രമണങ്ങൾ ഇസ്രായേലിനുള്ളിലേക്ക് അയൺ ഡോമുകളെ നിർവീര്യമാക്കിക്കൊണ്ട് 100 മിസൈലുകൾ, 40 മിസൈലുകൾ, 60 മിസൈലുകൾ എന്നൊക്കെ പറഞ്ഞ് വലിയ ക്വാണ്ടിറ്റിയിലുള്ള മിസൈലുകൾ തുടർച്ചയായി ഇസ്രായേലിനുള്ളിലേക്ക് എത്തുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നോർത്തേൺ ഇസ്രായേൽ വലിയ സ്ഫോടനങ്ങളും ലക്ഷക്കണക്കിന് പേരുടെ പലായനങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ പാശ്ചാത്യ മാധ്യമങ്ങൾ എത്രത്തോളം റിപ്പോർട്ട് ചെയ്യുമെന്നുള്ളത് കണ്ടറിയണം. പക്ഷേ വാർത്താ ഏജൻസികൾ കൃത്യമായി തന്നെ ഇക്കാര്യങ്ങൾ പുറത്തുവിടുന്നുണ്ട്. അൽ ജസീറ പോലുള്ള മാധ്യമങ്ങൾ അതിൻ്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇനിയും ഇങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് പോയാൽ ഈ റമദാൻ മാസത്തിൽ ഇസ്രായേൽ പറഞ്ഞതുപോലെ rafah ആയിരിക്കില്ല തകരുക, മറിച്ച് ഇസ്രായേലായിരിക്കും.
ഈ പറയുന്ന ചെറു ഗ്രൂപ്പുകളൊക്കെ ചേർന്ന് കാര്യമായ എന്തോ പണി ഒപ്പിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് പല നിരീക്ഷകരും വിലയിരുത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇസ്രായേലിന് കനത്ത തിരിച്ചടികൾ പല ഭാഗത്തു നിന്ന് കിട്ടുന്നു എന്നത് സത്യമാണ്. ഹൂത്തികൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ചെങ്കടലിലെ ഹൈപ്പർസോണിക് പരീക്ഷണം, ആക്രമണം, പുതിയ പുതിയ ആയുധങ്ങൾ കൊണ്ടുവരൽ, ഇറാനുമായുള്ള ചങ്ങാത്തം വർദ്ധിപ്പിക്കൽ, ഈ ഹമാസ് പോലുള്ള സംഘടനകളുമായി ചേർന്നുള്ള വിപുലമായ യോഗങ്ങൾ, ഇതൊക്കെ തെളിയിക്കുന്നത് ഒന്ന് മാത്രമേ ഉള്ളൂ: ഇസ്രായേലിൻ്റെ സ്വപ്നങ്ങളെല്ലാം തകരുകയും ഇസ്രായേലിനെതിരായവരുടെ നീക്കങ്ങളൊക്കെ പ്രബലമാവുകയും വിജയിക്കുകയും ചെയ്യുന്ന നാളുകളിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. netanyahu എന്ന ഭരണാധികാരിയെ മാത്രമായിരിക്കില്ല, അങ്ങനെ ഒരു വലിയ ആക്രമണം ഉണ്ടായാൽ അത് ഇസ്രായേൽ എന്ന രാജ്യത്തെയും വലിയ തോതിൽ പിടിച്ചുകുലുക്കും, ബാധിക്കും എന്നതും തീർച്ചയാണ്.